അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, നാം എല്ലാവരും ഇന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ റജബ് മാസത്തിലെ പോരിശയേറിയ 27-ാം ദിനത്തിലാണ് ഉള്ളത്. നാം എല്ലാവരും ഇന്ന് നോമ്പുകാരാണ്. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവരുടെയും നോമ്പിനെ നീ കബൂലാക്കണേ റഹ്മാനെ. ഇന്ന് നമ്മളിൽ പലരും നോമ്പുകാരാണ്. എന്നാൽ നോമ്പിൻ്റെ നീയത്ത് വെക്കാൻ മറന്നുപോയ പലരുമുണ്ടാകും. എന്നാൽ ഇന്ന് ഉച്ചക്ക് മുമ്പേ മറക്കാതെ നിങ്ങൾ നീയത്ത് വെക്കുക. ഇന്നത്തെ ദിവസം മിഅ്റാജ് ദിവസമാണല്ലോ. ഇന്നത്തെ ദിവസത്തിൻ്റെ പോരിശകളെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം നിങ്ങൾ രഹസ്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്യണം. ഇത് ചൊല്ലാൻ കുറച്ച് സമയം മതി. എന്നാൽ നമ്മുടെ ആവശ്യം ഉടനടി നടക്കുകയും ചെയ്യും. മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന രഹസ്യമായ ഒരു കാര്യമാണ് ഇത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും റൂമിൽ വെച്ചോ അല്ലെങ്കിൽ ആരും ശല്യം ചെയ്യാത്ത മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ചോ നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്ത് വെച്ച് ഈ കാര്യം ചെയ്യുക. അവിടേക്ക് കുട്ടികളെയോ മറ്റാരെയും നിങ്ങൾ കടത്തരുത്. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് നല്ല വിശ്വാസത്തോടു കൂടി, അള്ളാഹുവിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ഈ കാര്യം ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കാര്യം അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് നടത്തിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഈ പരിശുദ്ധമായ മിഅ്റാജ് ദിവസം ആയതുകൊണ്ട് തന്നെ, ദുആക്ക് ഇജാബത്തുള്ള ദിവസവും സമയവും ആയതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എന്ത് തന്നെ നല്ല ഹലാലായ ഉദ്ദേശമാണെങ്കിലും അത് എളുപ്പത്തിൽ നടത്തിത്തരും. ഈ വിഷയം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിനോടൊപ്പം നാം എല്ലാവരും ഇന്ന് നോമ്പുകാരാണ്. നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനോടൊപ്പം നമ്മൾ ഇന്ന് നോമ്പ് നോൽക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്ന 10 വമ്പൻ പ്രതിഫലങ്ങളുണ്ട്. അതും ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ആരും ഈ ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇന്നലെ റജബ് 27-ാം രാവായിരുന്നു. ആ ദിവസം നമ്മൾ ധാരാളം ദിക്ർ ചൊല്ലിയവരുണ്ട്, സ്വലാത്ത് ചൊല്ലിയവരുണ്ട്, തസ്ബീഹ് ചൊല്ലിയവരുണ്ട്, പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതിയവരുണ്ട്, ദുആ ചെയ്തവരുണ്ട്. എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതിന് അർഹമായ പ്രതിഫലം ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ.
മഹത്തുക്കളായ ഉലമാക്കൾ റജബ് മാസത്തെക്കുറിച്ച് പറയുന്നു, അള്ളാഹുവിൻ്റെ മുൻമറഞ്ഞുപോയ പ്രവാചകന്മാർ, അതായത് മഹാനായ ദാവൂദ് നബി, മഹാനായ സുലൈമാൻ നബി, മഹാനായ യാക്കൂബ് നബി, മഹാനായ ഇബ്രാഹിം നബി, മൂസാ നബി, ഇവരുടെയൊക്കെ സമുദായത്തിലുള്ള ആളുകൾ, അതായത് ഈ നബിമാരും അവരുടെ സമുദായത്തിലുള്ള ആളുകളുമെല്ലാം വർഷങ്ങളോളം ചെയ്ത ഇബാദത്ത്, 200-ഉം 300-ഉം 400-ഉം വർഷങ്ങളോളം ചെയ്ത ഇബാദത്ത് നമുക്ക് ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്, നല്ലൊരു അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ ഈ പരിശുദ്ധമായ മിഅ്റാജിൻ്റെ ദിവസം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ വലിയൊരു വമ്പൻ സമ്മാനമാണ് ഇത്, വലിയൊരു അവസരമാണ് ഇത്. മുൻപറഞ്ഞു പോയ നബിമാരും അവരുടെ അനുയായികളുമൊക്കെ വർഷങ്ങളോളം എടുത്ത ഇബാദത്ത് നമുക്ക് ഒരു മണിക്കൂറുകൾ കൊണ്ട് നേടിയെടുക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സമ്മാനിച്ച ഈ പരിശുദ്ധമായ മിഅ്റാജിൻ്റെ ദിവസം. എന്നാൽ ഈ ദിവസത്തെ പ്രത്യേകതയും ശ്രേഷ്ഠതയും മഹത്വവും പലരും മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കുക മാത്രമല്ല, പലരും ആ സമയത്ത് പല തെറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ എല്ലാവരുടെ അടുത്തും മൊബൈൽ ഫോണുണ്ട്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ ഞോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ വ്ളോഗ് ചെയ്തു, ആരൊക്കെ റീലിട്ടു, ആരൊക്കെയാണ് ഡാൻസ് കളിക്കുന്നത്, അതിനൊക്കെ ലൈക്കടിക്കുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയുമൊക്കെ ചെയ്ത് വെറുതെ സമയം കളയുകയാണ്, ഹറാമ് വാരിക്കൂട്ടുകയാണ്. മറ്റുള്ളവരുടെ നേട്ടത്തിനു വേണ്ടി നമ്മൾ നമ്മുടെ സമയം ചിലവഴിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ദിവസം നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്നും കയറാതെ, TV തുറക്കാതെ, സീരിയൽ കാണാതെ, മറ്റ് വേണ്ടാത്ത പ്രവൃത്തികളിലേക്കും ചിന്തയിലേക്കും ഒന്നും തന്നെ പോകാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ മിഅ്റാജിൻ്റെ ദിവസം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ, പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് വാരിക്കൂട്ടാൻ സാധിക്കും. അതായത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ ആരെങ്കിലും നോമ്പ് നോറ്റാൽ അവനിക്ക് നരകമോചനം ലഭിക്കുന്നതാണ്. എന്നാൽ ഈ മിഅ്റാജ് നോമ്പിൻ്റെ ഇന്നത്തെ ദിവസത്തെ നോമ്പിൻ്റെ പ്രതിഫലം പറയുന്ന സ്ഥലത്ത് കാണാം, 70 വർഷത്തെ അകലം കിട്ടും അവന് നരകത്തിൽ നിന്ന്. നരകത്തിൽ നിന്നും 70 വർഷത്തെ അകലം അവനിക്ക് ലഭിക്കുകയും സ്വർഗത്തിലേക്ക് അടുക്കുകയും ചെയ്യുന്നതാണ്.
മാത്രമല്ല, ഈ ദിവസം നോമ്പ് നോറ്റവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന മറ്റൊരു പ്രതിഫലമാണ് അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. നമുക്കൊക്കെ അതല്ലേ വേണ്ടത്? നാമൊക്കെ ജീവിതത്തിൽ ആരും അറിയാതെ ചുളിവിലൂടെ എത്ര പാപങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, എത്ര തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊക്കെയും സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്. അതൊക്കെയും അള്ളാഹു പുറത്തു തരും നമ്മൾ ഈ മിഅ്റാജിൻ്റെ ദിവസം നോമ്പ് നോറ്റാൽ. ഈ ദിവസം നോമ്പ് നോൽക്കുന്നവർക്ക് രണ്ടാമതായി ലഭിക്കുന്ന പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം നന്മകൾ രേഖപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ നന്മയും തിന്മയും തൂക്കുമല്ലോ. ആ സമയത്ത് നമ്മുടെ നന്മയുടെ ഭാഗം, നന്മയുടെ തുലാസിൻ്റെ ഭാഗം അധികമായി തൂങ്ങുന്ന സമയത്ത് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. പടച്ചോനെ, ഞാൻ ഇത്ര നന്മയൊന്നും ഞാൻ ദുനിയാവിൽ നിന്ന് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ നന്മയുടെ തുലാസിൻ്റെ ഭാഗം തൂങ്ങുന്നത് എന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അതിന് കാരണമെന്താണ്? നമ്മൾ മിഅ്റാജിൻ്റെ ദിവസം നോമ്പ് പിടിച്ചത് കൊണ്ടാണ്. മിഅ്റാജിൻ്റെ ദിവസം നോമ്പ് പിടിച്ചവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അറിയാതെ ഇങ്ങനെ നന്മകൾ എഴുതിക്കൊണ്ടേയിരിക്കും. നമ്മൾ അറിയാതെ നമുക്ക് ധാരാളം നന്മകൾ അധികരിച്ചു കൊണ്ടേയിരിക്കും. അതോടൊപ്പം നമ്മുടെ ദോഷവും പൊറുക്കും. അതുകൊണ്ട് തന്നെ ആഖിറത്തിൽ നമ്മുടെ നന്മയും തിന്മയും തൂക്കുമ്പോൾ നന്മയുടെ തുലാസായിരിക്കും നല്ലതുപോലെ ഭാരം തൂങ്ങുക. ഇനി മൂന്നാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദറജ ഉയർത്തപ്പെടും. അതായത് നമ്മുടെ പദവി ഉയർത്തപ്പെടും. അത് ചിലപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും വലിയ പദവിയായിരിക്കും നമുക്കുണ്ടാകുക. ദുനിയാവിൽ പദവി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ഇടയിലൊക്കെ നമുക്കൊരു വിലയുണ്ടാകും. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന, നമ്മൾ തുടങ്ങി വെക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമായിരിക്കും, പരാജയമുണ്ടാകില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരാജയപ്പെടുത്തില്ല, എല്ലായിടത്തും നമ്മളെ വിജയിക്കും. അതാണ് പദവി ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ. ഇനി നാലാമത്തേത് നരകമോചനം ലഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നരകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാവൽ നൽകും. ഇനി അഞ്ചാമത്തെ പ്രതിഫലം സ്വർഗപ്രവേശനമാണ്. മുഅ്മിനീങ്ങളായ നാമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നിസ്കരിക്കുന്നതും മറ്റ് ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നത് എന്തിനാ?
നമ്മൾ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നമുക്ക് ലഭിക്കാനാണ്. എന്നാൽ നമ്മൾ ഈ മിഅ്റാജ് ദിവസം നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ സുന്നത്ത് നോമ്പ് നമ്മൾ നോറ്റ് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സ്വർഗം നൽകുന്നതാണ്. നരകത്തിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്. എത്ര വലിയ പ്രതിഫലമാണ് ഈ നോമ്പ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തിലെ നോമ്പ് നമ്മൾ നോൽക്കൽ നിർബന്ധമാണെങ്കിലും അതിനേക്കാൾ വലിയ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ മിഅ്റാജ് ദിനത്തിൽ നമ്മൾ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ നമുക്ക് നൽകുന്നത്. ഇനി ഇന്നത്തെ നോമ്പിൻ്റെ ആറാമത്തെ പ്രതിഫലമാണ് സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലയെ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അള്ളാഹുവിനെ കാണാൻ ആരാണ് ആഗ്രഹിക്കാത്തതില്ലേ? ഏത് മുഅ്മിനായ മനുഷ്യർക്കും അള്ളാഹുവിനെ കാണാൻ വലിയ ആഗ്രഹമായിരിക്കും. അതിന് നമ്മൾ എന്ത് വേണം? സ്വർഗത്തിൽ കടക്കണം. അപ്പോൾ ഇന്ന് ഈ പരിശുദ്ധമായ മിഅ്റാജ് ദിവസത്തിൽ നോമ്പ് നോറ്റ നമ്മളെല്ലാവരും ഈ ഒരു ദിക്ർ ധാരാളം അധികരിപ്പിക്കുക. സ്വർഗത്തെ ചോദിച്ചിട്ടുള്ള ഒരു ദിക്റാണ് ഇത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ എന്നാണ് ഈ ദിക്റിൻ്റെ അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ ഈ മിഅ്റാജ് ദിവസം നമ്മൾ അധികരിപ്പിക്കേണ്ട മറ്റൊരു ദിക്റാണ് നരകമോചനം ലഭിക്കാനുള്ള ദിക്ർ. അതായത് അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ, അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. ഈ ദിക്റും നിങ്ങൾ ഈ ദിവസം അധികരിപ്പിക്കുക. ഇനി മിഅ്റാജ് നോമ്പ് നോൽക്കുന്നത് കൊണ്ട് നമുക്ക് ഏഴാമതായി ലഭിക്കുന്ന പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടും. അള്ളാഹുവിൻ്റെ ശിക്ഷ നമുക്ക് ഇല്ലാതെയാകും. അള്ളാഹുവിൻ്റെ ശിക്ഷ നമുക്ക് ദുനിയാവിൽ നിന്നുണ്ടാകും, ഖബറിൽ നിന്നുണ്ടാകും, ആഖിറത്തിൽ നിന്നുണ്ടാകും. ദുനിയാവിൽ നിന്ന് നമുക്ക് പല പ്രതിസന്ധികളും പ്രയാസങ്ങളും അപകടങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത് അത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഈ പരിശുദ്ധമായ മിഅ്റാജ് ദിവസം നമ്മൾ സുന്നത്ത് നോമ്പ് നോൽക്കുന്നത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കാരണമാകുമെന്നാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി എട്ടാമത്തെ പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ റജബ് എന്ന് ഒഴുകുന്നൊരു നദിയുണ്ട്. റജബ് എന്ന പേരിലാണ് ആ നദി അറിയപ്പെടുന്നത്. ആ നദിയിൽ നിന്നും എല്ലാവർക്കും വെള്ളം കുടിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല സമ്മതിക്കില്ല. എന്നാൽ റജബ് മാസത്തിൽ ഒരു നോമ്പെങ്കിലും നോറ്റവർക്കാണ് അതിൽ നിന്നും വെള്ളം കുടിക്കാൻ പറ്റുകയുള്ളൂ.
നാമൊക്കെ ഈ റജബിൽ നോമ്പ് നോറ്റവരാണ്. ഈ പരിശുദ്ധമായ മിഅ്റാജ് ദിവസം നോമ്പ് നോറ്റവരാണ്. അതുകൊണ്ട് നമുക്കൊക്കെ ആ റജബ് എന്ന നദിയിൽ നിന്നും വെള്ളം കുടിക്കാൻ അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഒമ്പതാമത്തെ പ്രതിഫലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ഹയാത്താക്കുന്ന ജോലിയിലാണ് നമ്മൾ. അതായത് മുത്തുനബിയുടെ സുന്നത്തുകളെയൊക്കെ ഹയാത്താക്കുന്നവരിൽപ്പെടും നമ്മൾ. ഇനി പത്താമത്തെ പ്രതിഫലമാണ് നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. മിഅ്റാജ് ദിവസം നോമ്പ് നോറ്റിക്കൊണ്ട് ഏതെങ്കിലും മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ എന്ത് ഉദ്ദേശമാണെങ്കിലും അത് അള്ളാഹുവിനോട് ആത്മാർത്ഥതയോടുകൂടി ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിറവേറ്റിക്കൊടുക്കും. ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. മാത്രമല്ല, ഈ മിഅ്റാജ് ദിവസം നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു അമലാണ് ദുആ. നോമ്പുകാരൻ്റെ ദുആ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു തആല തട്ടിക്കളയില്ല. നോമ്പുകാരൻ്റെയും നിസ്കാരത്തിന് ശേഷവുമുള്ളൊക്കെ ദുആ ഒരിക്കലും അള്ളാഹു തട്ടിക്കളയില്ല. നോമ്പുകാരായ നമുക്ക് ഇന്ന് ളുഹ്ർ നിസ്കാരത്തിന് ശേഷവും അസർ നിസ്കാരത്തിന് ശേഷമൊക്കെ നമുക്കൊക്കെ എന്തെല്ലാം പ്രയാസങ്ങളും പ്രശ്നങ്ങളാണുള്ളത്. കടങ്ങളാണ്, രോഗമാണ്, ജോലിയില്ല, കല്യാണം ശരിയായിട്ടില്ല, മക്കളില്ല, സ്വന്തമായിട്ട് വീടില്ല, ഇങ്ങനെ തുടങ്ങിയ എത്രയെത്ര പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളവരാണ് നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും. നീറുന്ന പ്രയാസവും പ്രശ്നവുമായി നടക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾ ഒരിക്കലും ഈ ദുആ ഒഴിവാക്കല്ലേ. നിസ്കാരത്തിന് ശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ദുആ ഒരിക്കലും തട്ടിക്കളയില്ല എന്നാണ് മഹത്തുക്കളായ ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ദിവസം നമ്മൾ അധികരിപ്പിക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ ധാരാളം ഓതുക, ദിക്റുകൾ ധാരാളം ചൊല്ലുക, തസ്ബീഹ് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ നിങ്ങൾ ധാരാളം ചൊല്ലുക. എന്നാൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മറക്കാതെ ചൊല്ലണം. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ദിക്ർ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പറയണം കേട്ടോ. ധാരാളം പറയുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ ദിക്റിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് മൂസാ നബിയെ കണ്ടു. ഈ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ് നമുക്ക് 50 വക്ത് നിസ്കാരമായിരുന്നു അള്ളാഹു സുബ്ഹാനഹു തആല നിസ്കരിക്കാൻ കൽപ്പിച്ചിരുന്നത്. എന്നാൽ അത് 5 വക്താക്കി ചുരുക്കാൻ വേണ്ടി മുത്തുനബിയോട് അള്ളാഹുവിനോട് പറയാൻ പറഞ്ഞത് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആ സമയത്ത് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതാണ്, നബിയെ, അങ്ങയുടെ ഉമ്മത്തിമാരോട് ഭൂമിയിൽ നിന്നും സ്വർഗത്തിൽ വൃക്ഷം നടാൻ വേണ്ടി പറയണമെന്ന് പറഞ്ഞു. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എൻ്റെ ഉമ്മത്തിമാർ എങ്ങനെയാണ് ഭൂമിയിൽ നിന്ന് സ്വർഗത്തിൽ വൃക്ഷം നടുക എന്ന്? വൃക്ഷം എന്ന് പറഞ്ഞാൽ മരം എന്നാണ് കേട്ടോ. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നബിയോട് പറഞ്ഞു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ നിൻ്റെ ഉമ്മത്തിമാർ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ ഒരു വൃക്ഷം നട്ടവനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദിക്ർ നമ്മൾ എത്രത്തോളം അധികരിപ്പിക്കുന്നുണ്ടോ അത്രത്തോളം വൃക്ഷം നട്ടവരായിരിക്കും നമ്മൾ പരിശുദ്ധമായ സ്വർഗത്തിൽ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ ദിക്ർ ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ ദിക്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഈ ദിക്റും നിങ്ങൾ ഈ ദിവസം ധാരാളം ചൊല്ലണം. എന്നാൽ മഗ്‌രിബോടടുത്ത് നോമ്പ് തുറക്കാൻ സമയമായി തുടങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ദിക്റ് ഒരു 100 പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ് എന്നാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ കഴിയുമെങ്കിൽ ഒരു 10 രൂപയെങ്കിലും ആർക്കെങ്കിലും സ്വതക്ക കൊടുക്കുക. വലിയ പ്രതിഫലമാണ് അള്ളാഹു അതിന് നൽകുക. അത് ദുനിയാവിൽ നിന്ന് തന്നെ ലഭിക്കും. അത് ചിലപ്പോൾ 10 രൂപ 10,000മായിട്ടോ 10 ലക്ഷമായിട്ടോ ഒക്കെ ആയിരിക്കും അള്ളാഹു നിങ്ങൾക്ക് തിരിച്ചു തരിക. അതുകൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങൾ ഒരു 10 രൂപയെങ്കിലും ആർക്കെങ്കിലും ഒരു സ്വതക്ക കൊടുക്കാൻ ശ്രമിക്കുക. ആരെങ്കിലും വീട്ടിൽ യാചിച്ച് വന്നാൽ നിർബന്ധമായിട്ടും നിങ്ങൾ കൊടുക്കണം കേട്ടോ. അവരെ ഒരിക്കലും പിരിച്ചുവിടരുത്. പ്രത്യേകിച്ച് മിഅ്റാജിൻ്റെ ദിവസം നിങ്ങൾ കയ്യിലുള്ള എന്തെങ്കിലും ഒരു പൈസ കൊടുത്താൽ മതി. അള്ളാഹു അതിന് നല്ല ബറക്കത്ത് ചെയ്യുകയും അതിന് ഒരുപാട് പ്രതിഫലം ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു നിങ്ങൾക്ക് തിരിച്ചു തരും.
ഇന്നത്തെ ദിവസം നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ഈ ദിക്ർ നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇന്നത്തെ ദിവസം നിർബന്ധമായിട്ടും കുടുംബത്തിൽ വിശാലത ചെയ്യുക. വിശാലത എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഇന്ന് പ്രത്യേകിച്ചൊരു സ്പെഷ്യൽ ഭക്ഷണം കൊടുക്കുക. അതായത് ഇന്ന് മന്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അൽഫാം, അല്ലെങ്കിൽ ചിക്കൻ ബിരിയാണി, അല്ലെങ്കിൽ പൊറോട്ട, അങ്ങനെ വെറൈറ്റി ഫുഡ് കൊടുത്ത് മക്കളെ സന്തോഷിപ്പിക്കുക. കുടുംബത്തിൽ വിശാലത ചെയ്യുക, അത് കൂലിയുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ അടുത്തുള്ളവരെയൊക്കെ ഒന്ന് ചേർത്ത് നോമ്പ് തുറപ്പിക്കുക. അതായത് നിങ്ങളെ ജ്യേഷ്ഠനനിയന്മാർ ഒക്കെ അടുത്തുള്ളവരുണ്ടാവില്ല, അവരൊക്കെ ഒന്ന് വിളിച്ചു വരുത്തി നിങ്ങൾ ഇന്ന് അവരെ ഒന്ന് നോമ്പ് തുറപ്പിക്കുക. അത് നല്ല കൂലിയുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. ഈ ദിക്റുകളൊക്കെ ചൊല്ലുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങൾ തമ്പനിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ എന്ത് തന്നെ നല്ല ഹലാലായ ഉദ്ദേശവും ഉടൻ നമുക്കത് നിറവേറിക്കിട്ടാൻ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു രഹസ്യ രീതിയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏതൊരു ആവശ്യവും വേഗത്തിൽ നിറവേറിക്കിട്ടാനുള്ള ആത്മീയ വഴിയാണ് പറയുന്നത്. എല്ലാവർക്കും വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ് ഇത്. ചെയ്യുന്നതും ചൊല്ലുന്നതും കുറച്ചാണെങ്കിലും ഇഖ്ലാസോടെ പോസിറ്റീവ് മൈൻഡോടെ നിങ്ങൾ ചെയ്യുക, ഫലം വേഗത്തിൽ ലഭിക്കും. കാരണം ഈ പരിശുദ്ധമായ മിഅ്റാജ് ദിവസത്തിലുമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിലെ 58-ാമത്തെ വചനം നമുക്കെല്ലാവർക്കും ഓതാൻ അറിയുന്ന, നാം എല്ലാവരും യാസീൻ സൂറത്ത് ഓതുമ്പോൾ ഓതുന്ന ഒരു ആയത്താണിത്. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ചെറിയൊരു ആയത്താണ് ഇത്. ഈ ആയത്ത് നിങ്ങൾ നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ആരാരുമില്ലാത്ത ഒരു റൂമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് വെച്ചോ നിങ്ങൾ ഈ ആയത്ത് 129 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, നല്ല വിശ്വാസത്തോടുകൂടി അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ അത് അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് ഇൻഷാ അള്ളാഹ് നിറവേറ്റിത്തരും.
ഇത് നിങ്ങൾ ഇന്നത്തെ ദിവസം ഏത് സമയത്താണെങ്കിലും നിങ്ങൾ ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ആയത്ത് 129 തവണ ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ ഓതി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും അതിന് ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ മിഅ്റാജ് ദിവസത്തിൽ തന്നെ ഈ കാര്യം ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു നിറവേറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു എടുത്തു കളഞ്ഞ് ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെ ഉദ്ദേശം നീ നിറവേറ്റി കൊടുക്ക് റബ്ബേ. അവരുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ബറക്കത്തും നീ ചെയ്യണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.